എന്തുകൊണ്ടായിരിക്കും നമ്മുടെ രാജ്യത്തെ യുവതി യുവാക്കൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എന്തുകൊണ്ടായിരിക്കും യൂറോപ്പിലേക്ക് അല്ലെങ്കിൽ കാനഡയിലേക്ക് അല്ലെങ്കിൽ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, അമേരിക്ക എന്നുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത്? അവർ അവിടെ എത്തിപ്പെട്ടാലോ, വീടും പറമ്പും വിറ്റ് അല്ലെങ്കിൽ ലോണെടുത്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവിടെ എത്തിപ്പെട്ടാലോ, ആ രാജ്യക്കാരുടെ വർണ്ണവെറി പീഡനങ്ങളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് എന്ത് പണിയെടുക്കാനും നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാർ തയ്യാറാവുകയാണ്. എന്തായിരിക്കും അതിനുള്ള കാരണം? അവിടെ പോയി പാത്രം കഴുകുക, ക്ലീനിങ്, എന്തിനും റെഡിയാണ് നമ്മുടെ നാട്ടിൽ. അതായത് ഉയർന്ന വിദ്യാഭ്യാസമുള്ള യുവതി യുവാക്കളാണ്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് അവിടെ പോയിട്ട് എന്ത് ജോലിക്കും തയ്യാറാവുന്നത്. അതും ഇത്രയും കടം പേടിച്ച് ലോണെടുത്താണ് പോകുന്നത്. അവിടെ ചെന്നാലോ വർണ്ണ വിവേചനം, വർണ്ണവെറി, ഇതെല്ലാം സഹിച്ചുകൊണ്ടാണ് അവിടെ നമ്മുടെ രാജ്യത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നിൽക്കുന്നത്. നമ്മുടെ രാജ്യത്തെ പ്രശ്നം എന്താ എനിക്ക് മനസ്സിലായത് എന്തെന്നാൽ, എന്താ പറയുക, നമ്മുടെ രാജ്യത്തെ പാർട്ടിക്കാർക്ക്, രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് മതം എന്നുള്ള ചിന്ത മാത്രമല്ല. എങ്ങനെ മതം, അതുപോലെ ആ വർണ്ണവിവേചനം, വർണ്ണവെറി, പിന്നെ വർഗീയത, കലാപങ്ങൾ, എപ്പോഴും മറ്റുള്ള മതങ്ങളെ ആക്രമിക്കുക, ഇതൊക്കെ കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ യുവതി യുവാക്കൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മറ്റുള്ള രാജ്യത്തേക്ക് കുടിയേറുന്നത്. അല്ലാതെ രാജ്യത്ത് തൊഴിൽ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് ഒരു ചർച്ച ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ ചെയ്യുന്നുണ്ടോ? ജനാധിപത്യം സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ കലാപങ്ങൾ നടത്തരുത്, മറ്റുള്ള മതക്കാർ അല്ലെങ്കിൽ മതത്തിൽ വിശ്വസിക്കാത്തവർ എല്ലാം ഈ രാജ്യത്തിൽപ്പെട്ടവരാണ്, രാജ്യത്തിൻ്റെ എന്താ പറയുക പൗരന്മാരാണെന്നുള്ള ഒരു എന്താ പറയുക പ്രബോധനം നടത്താൻ പോലും ആരും തയ്യാറാവുന്നില്ല. എപ്പോഴും അവർ ലക്ഷ്യം വെക്കുന്നതോ വർഗീയതയാണോ മതമാണോ, അല്ല തൊഴിൽ സൃഷ്ടിക്കലല്ല എന്നാണ് ഇതിനൊക്കെ ഒരു പരിസമാപ്തി. നമ്മുടെ രാജ്യത്തേക്ക് നമ്മളെ യുവതി യുവാക്കൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ സാധിക്കുന്നതാണ്. മറ്റുള്ള രാജ്യങ്ങളിൽ പോയി പട്ടി പോയി ജീവിക്കേണ്ട എന്താ പറയുക നമ്മുടെ രാജ്യത്തെ യുവതി യുവാക്കളുടെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അയർലൻഡിലും ഓസ്ട്രേലിയയിലും നമ്മുടെ രാജ്യക്കാർക്ക് ശക്തമായ പ്രതിഷേധങ്ങൾ, പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണുന്നിടത്ത് അടിക്കുന്ന വീഡിയോ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാണ് ഇതിനൊരു പരിസമാപ്തി? നമ്മുടെ രാജ്യം ജനാധിപത്യത്തിലേക്ക്, ശാസ്ത്രത്തിലേക്ക് തിരിച്ചു വരുന്നത്. നന്ദി, നമസ്തേ, നമസ്കാരം. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ. നിങ്ങൾ ശാസ്ത്രത്തിലോ വിശ്വസിക്കുന്നത് അതോ മതത്തിലോ? രാജ്യ തൊഴിൽ വേണമോ മതം വേണമോ? നിങ്ങൾക്ക് ചിന്തിക്കാം, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നന്ദി, നമസ്തേ, നമസ്കാരം.